ഫ്രാൻസിസ് പാപ്പയ്ക്ക് അണുബാധ സ്ഥിരീകരിച്ച് റോമിലെ ജെമല്ലി ആശുപത്രി അധികൃതർ. ചെറിയ പനി കൂടിയുള്ളതിനാൽ കടുത്ത വിശ്രമം കൂടി നിർദ്ദേശിച്ചിരിക്കുകയാണ് ഡോക്ടർമാർ. അണുബാധ സ്ഥിരീകരിച്ചതോടെ അടിയന്തര ചികിത്സയ്ക്കും പാപ്പയെ വിധേയമാക്കും. ശ്വാസകോശ സംബന്ധമായ അണുബാധയായതിനാൽ തുടർന്നുള്ള ദിവസങ്ങളിലെ പാപ്പയുടെ പരിപാടികളെല്ലാം തന്നെ റദ്ദാക്കിയിട്ടുണ്ട്. കലാകാരന്മാരുടെ ജൂബിലി ഉൾപ്പെടെയുള്ള പരിപാടികളാണ് പരിശുദ്ധ സിംഹാസനം മാറ്റം വരുത്തിയിരിക്കുന്നത്. ബ്രോങ്കൈറ്റിസ് ബാധയുമായി ബന്ധപ്പെട്ട തുടർ പരിശോധനകൾക്കും പാപ്പയെ ഇന്ന് വിധേയമാക്കുമെന്ന് vatican മാധ്യമ വിഭാഗം മേധാവി മത്തയോ ബ്രൂണി അറിയിച്ചു. ബ്രോങ്കൈറ്റിസ് ബാധ നിയന്ത്രിക്കാനുള്ള ശ്രമങ്ങളും ഡോക്ടർമാർ ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം പാപ്പ ശാന്തമായി ഉറങ്ങിയെന്നും ചില പത്രങ്ങൾ വായിച്ചെന്നും മാധ്യമ വിഭാഗം അറിയിച്ചു. ഇന്ന് പാപ്പ പങ്കെടുക്കേണ്ട ജൂബിലി സദസ്സ് റദ്ദാക്കിയിട്ടുണ്ട്. ഞായറാഴ്ച ദിനമായ നാളെ നടക്കേണ്ട കലാകാരന്മാരുടെയും സാംസ്കാരിക ലോകത്തിന്റെയും ജൂബിലിയുടെ വിശുദ്ധ കുർബാനയ്ക്ക് സംസ്കാരത്തിന്റെയും വിദ്യാഭ്യാസത്തിന്റെയും ഡിക്കാസ്ട്രിയുടെ പ്രീഫെക്ട് കർദിനാൾ ജോസ് ടെലന്റീനോ മുഖ്യ കാർമ്മികത്വം വഹിക്കും. കൂടാതെ തിങ്കളാഴ്ച നടക്കേണ്ടിയിരുന്ന കലാകാരന്മാരുടെ കൂടിക്കാഴ്ചയും റദ്ദാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചയായി തുടരുന്ന കടുത്ത ബ്രോങ്കൈറ്റിസിനെ തുടർന്നാണ് ഇന്നലെ പാപ്പയെ റോമിലെ ജെമല്ലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. Vatican desk, Vox News.